ഗൈസ്, എൻ്റെ കയ്യിൽ പ്ലേ ഒരു പേപ്പർ ഉണ്ട്, ഒരു സ്കെയിലുണ്ട്, പിന്നെ ഒരു പെൻസിലുണ്ട്. ഇപ്പോൾ നമ്മളോട് ഒരാൾ പറയാണ് ഈ പേപ്പറിനെ കൃത്യം മൂന്ന് ഭാഗമായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക? അതിൻ്റെ കൃത്യം അളവെടുക്കും അല്ലേ? ഇതിൻ്റെ അളവെടുക്കുകയാണെങ്കിൽ ഏകദേശം പത്തര സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാൻ നമുക്ക് ഭയങ്കര പാടാണ്, ഒന്ന് കാൽക്കുലേറ്റർ വെച്ച് കൂട്ടേണ്ടി വരും. മൂന്നായിട്ടോ നാലായിട്ടോ എങ്ങനെ ഡിവൈഡ് ചെയ്താൽ പറഞ്ഞു കഴിഞ്ഞാലും നമുക്കിതിന് എളുപ്പവഴിയുണ്ട്. ഇപ്പോൾ മൂന്നായിട്ടല്ലേ ഡിവൈഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. പന്ത്രണ്ട് ഡിവൈഡ് ബൈ നാല് എന്ന് പറയുന്നത് മൂന്നാണ്. സ്റ്റാർട്ടിങ് പോയിന്റ് നമ്മൾ അവിടെ വെക്കുക. ഈ ട്വൽവ് എന്ന് പറയുന്നത് കൃത്യം ദാ നമ്മൾ നീക്കിയിട്ട് ഇവിടെയും വെക്കുക. ഇനി മൂന്നാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഓരോ നാലിലും നാലിൽ ഇവിടെ ഒരു മാർക്ക് ചെയ്യുക, പിന്നെ ഇതാ എട്ടിൽ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ഓക്കെ, ഇനി നമ്മളിതാ ഇവിടെ പാരലായിട്ട് ഓരോ വര വരച്ച് കഴിഞ്ഞാൽ, ഇത് എനിക്ക് തോന്നുന്നത് ആശാരിമാരൊക്കെ യൂസ് ചെയ്യുന്ന ഒരു ടെക്നിക്ക് ആയിരിക്കാം. പെർഫെക്റ്റ് ആയിട്ട് മൂന്നായിട്ട് ഇനി ഡിവൈഡ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് സംഗതി മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇനി നമുക്കിനി അഞ്ചായിട്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ ഇതാ ഈ വണ്ണിനെ ഈ കോർണറിൽ വെക്കുക, നമുക്ക് ഫിഫ്റ്റീനെ ഇവിടെ അറ്റത്ത് കൊണ്ട് വെക്കുക. ഇതവിടെ അഞ്ചായിട്ടല്ലേ ഡിവൈഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഓരോ മൂന്നിൻ്റെ അഞ്ച് ഡിവൈഡ് ബൈ അഞ്ച് എന്ന് പറയുന്നത് മൂന്നാണ്. ദാ മൂന്നിൻ്റെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക, ആറിൻ്റെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക, ഒമ്പതിൻ്റെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക, പന്ത്രണ്ടിൻ്റെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇവിടെ വരച്ച് കഴിഞ്ഞാൽ ഇത് എവിടെ ഒന്ന് വരച്ച്, ഇത് എവിടെ ഒന്ന് വരച്ച്, ഇത് എവിടെ ഒന്ന് വരച്ച്, ഇത് എവിടെ ഒന്ന് വരച്ച്, ഇതാ പെർഫെക്റ്റ് ആയിട്ട് അഞ്ച് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തു. അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു പുതിയ അറിവാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ വീട്ടിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഡിവൈഡ് ചെയ്യാൻ പറ്റാത്ത സംഖ്യ ഡിവൈഡ് ചെയ്ത് കഷ്ടപ്പെട്ടാക്കൊന്നും വേണ്ട, ഈസി ആയിട്ട് ഭാഗം തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ട്രിക്കാണിത്. ഒരു സിമ്പിൾ ട്രിക്കാണ്. ഒരറിവും ചെറുതല്ല, നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇത് ആവശ്യം വരും.